രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങൾക്ക് സമീപം GPS സ്പൂഫിങ് നടന്നതായി സ്ഥിരീകരിച്ച് കേന്ദ്ര സർക്കാർ. വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു രാജ്യസഭയിൽ നൽകിയ രേഖാമൂലമുള്ള മറുപടിയിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തെറ്റായ നാവിഗേഷൻ ഡാറ്റ പൈലറ്റുമാർക്ക് ലഭിക്കുന്നതാണ് GPS സ്പൂഫിങ്. Ajeesh Jayakumar വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അജീഷ്, നേരത്തെ ഈ Director General of Civil Aviation ഈ വിമാനങ്ങൾക്ക് പൈലറ്റുമാർക്ക് ഇത്തരം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? ഇത് എവിടുന്ന് വരുന്നതാണ്? ആരാണ് ഇതിന് പിന്നിൽ? ഇതിൽ പ്രത്യേക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പുകളാണോ, അതല്ല മറ്റേതെങ്കിലും രാജ്യത്തിന്റെ സൈബർ അറ്റാക്ക് തന്നെയാണോ? അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ഈ രാംമോഹൻ നായിഡു പാർലമെന്റിൽ നൽകിയ ആ റിപ്പോർട്ടിൽ, മറുപടിയിൽ ഇതെവിടെ നിന്ന്, ആര്, എങ്ങനെ എന്നതിൽ എന്തെങ്കിലും ഒരു വ്യക്തതയുണ്ടോ?
ഇതൊരു സൈബർ അറ്റാക്ക് തന്നെ എന്ന് സ്ഥിരീകരിക്കുമ്പോഴൊന്നും എവിടെ നിന്നാണ്, ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് ഇതുവരേക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഈ എസ് നിരഞ്ജൻ റെഡ്ഡിയുടെ ചോദ്യങ്ങൾക്കാണ് വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു ഇത്തരത്തിലൊരു മറുപടി നടന്നത്. നേരത്തെ ഡൽഹിയിലടക്കം രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലാണ് ഈ സ്പൂഫിംഗ് നടന്നതായിട്ട് സ്ഥിരീകരിക്കുന്നത്. ഡൽഹിക്ക് പുറമെ കൊൽക്കത്തയും അമൃത്സർ, മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ വിമാനത്താവളങ്ങൾക്ക് സമീപമാണ് ഇത്തരത്തിൽ GPS സ്പൂഫിംഗ് ഉണ്ടായിട്ടുള്ളത്. ഈ നേരത്തെ തന്നെ 2023 തന്നെ കേന്ദ്ര സർക്കാർ ഈ വ്യോമയാന മന്ത്രാലയം എല്ലാ വിമാനത്താവളം അധികൃതർക്കും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. GPS സ്പൂഫിംഗ് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ അതിനെ DGCAക്ക് അറിയിക്കണമെന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വിവിധ എയർപോർട്ടുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഡൽഹി സ്ഫോടനത്തിന് മുന്നോടിയായിട്ട് തന്നെ ഈ കഴിഞ്ഞ മാസം തന്നെ ഡൽഹി വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
യെസ്,
അത് ഈ റൺവേയിലേക്ക് ലാൻഡിങ്ങിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഈ സ്പൂഫിംഗ് ശ്രദ്ധയിൽപ്പെട്ടത്. വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നാവിഗേഷനെ അത് ബാധിക്കുന്ന രീതിയാണ്. ഈ നാവിഗേഷനെ തന്നെ അത് ഗുരുതരമായി ബാധിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് തന്നെ ഈ വിമാനങ്ങളുടെ ലാൻഡിങ്ങിനെ അടക്കം പ്രതികൂലമായി ബാധിക്കും. റൺവേ അടക്കം മാറി ഇറങ്ങിക്കഴിഞ്ഞു.
ശരി അജീഷ്, എന്തായാലും അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അതൊരു സൈബർ അറ്റാക്ക് തന്നെയായിരുന്നു. അതിന്റെ പശ്ചാത്തലം എന്താണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരൊക്കെയാണ് എന്നതുകൂടി ഒരു പക്ഷേ വ്യോമയാന മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ടാവും, വ്യക്തമാക്കുമായിരിക്കും വൈകാതെ എന്ന് കരുതാം. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.